70കളിലെ ചൊൽക്കാഴ്ചകളുടെ കാലം കഴിഞ്ഞിട്ടില്ലെന്ന് സ്വന്തം കവിതകളിലൂടെ ഓർമ്മപ്പെടുത്തി മുരുകൻ കാട്ടാക്കട ഡിസോൺ സർഗോത്സവ വേദിയിലെ താരമായി. Jebin Joseph ഇന്റെ റിപ്പോർട്ട്.
എല്ലാവർക്കും തിമിരം, നമ്മൾക്കെല്ലാവർക്കും തിമിരം. മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു, കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം.
യൂസഫലി കേച്ചേരിയും NN കക്കാടും മാധവൻ അയ്യപ്പത്തും മുതൽ രാവുണ്ണി, KR Tony, Viji Thampi വരെയുള്ളവർ കവിതയുടെ പുതുവഴികൾ തേടി സർഗാത്മകമാക്കിയ കേരളവർമ്മയുടെ പുതുതലമുറ ബുധനാഴ്ച കാതോർത്തത് സമകാലിക കവികളിൽ ശ്രദ്ധേയനായ മുരുകൻ കാട്ടാക്കടയെയായിരുന്നു. കണ്ണടയെന്ന ഒറ്റ കവിത കൊണ്ട് മധുസൂദനൻ നായരുടെയും ചുള്ളിക്കാടിന്റെയും കവിതകൾ വിറ്റുപോകുന്ന കാസറ്റ് വിപണിയിൽ വലിയൊരു ഇടമാണ് ഇദ്ദേഹം നേടിയെടുത്തത്. അടുത്തയിടെ ശ്രദ്ധേയനായ അനിൽ പനച്ചൂരാനെ പോലെ കേരളത്തിലെ ക്യാമ്പസുകളിൽ നിന്ന് ഇദ്ദേഹത്തിനും ഏറെ ആരാധകരാണുള്ളത്. റിയാലിറ്റി ഷോകൾ വിദ്യാർത്ഥികളുടെ വികാരങ്ങളെ വിറ്റ് പണമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഇക്കാലത്ത് കവിത കേൾക്കാൻ ഇത്രയും പേർ ഉണ്ടായത് തന്നെ ഭാഗ്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു. തന്റെ കണ്ണടയെന്ന കവിത ചൊല്ലി സർഗോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച അദ്ദേഹം ആസ്വാദകരുടെ അഭ്യർത്ഥന മാനിച്ച് രേണുക എന്ന കവിതയും പ്രശസ്തമായ നാത്തൂനെ എന്ന നാടൻപാട്ടും ചൊൽക്കാഴ്ചകളായി വിദ്യാർത്ഥികൾക്ക് നൽകി. കടമ്മനിട്ടയുടെയും ചുള്ളിക്കാടിന്റെയും ചൊൽക്കാഴ്ചകൾ കണ്ട് പരിചയിച്ച കേരളവർമ്മയുടെ ഇരവു പകലുകളിൽ ഈ ശബ്ദവും ആത്മാവിൽ അമ്ലമഴ പെയ്യിക്കുമെന്നുറപ്പാണ്. കാരണം ഒരിക്കലെങ്കിലും ജീവിതത്തിൽ പ്രണയിച്ചവർക്കും സമൂഹത്തോട് എന്തെങ്കിലും സംവദിക്കുന്നവർക്കും ഈ കവിതകളെ നിമിഷനേരം കൊണ്ട് മറക്കുവാനാകില്ലെന്നുറപ്പാണ്. TCV വാർത്ത, തൃശൂർ.